നമ്മുടെ അല്പസമയത്തെ ദൈവത്തിൻ്റെ വചനത്തിൽ നിന്നുള്ള ധ്യാനത്തിനായി അപ്പോസ്തല പ്രവൃത്തികൾ 3-ാമത്തെ അധ്യായം അതിൻ്റെ 1 മുതലുള്ള വാക്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ 3-ാം അധ്യായം 1 മുതലുള്ള വാക്യം. ഒരിക്കൽ പത്രോസും യോഹന്നാനും 9-ാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ അമ്മയുടെ ഗർഭം മുതൽ മുടന്തനായ ഒരാളെ ചിലർ ചുമന്നുകൊണ്ടുവന്നു. അവനെ ദേവാലയത്തിൽ ചെല്ലുന്നവരോട് ഭിക്ഷ യാചിപ്പാൻ സുന്ദരമെന്ന ദേവാലയ ഗോപുരത്തിങ്കൽ ദിനം പ്രതി ഇരുത്തുമാറുണ്ട്. അവൻ പത്രോസും യോഹന്നാനും ദേവാലയത്തിൽ കടപ്പാൻ പോകുന്നത് കണ്ടിട്ട് ഭിക്ഷ ചോദിച്ചു. പത്രോസ് യോഹന്നാനോട് കൂടെ അവനെ ഉറ്റുനോക്കി, ഞങ്ങളെ നോക്കുക എന്ന് പറഞ്ഞു. അവൻ വല്ലതും കിട്ടുമെന്ന് കരുതി അവരെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ പത്രോസ്, വെള്ളിയും പൊന്നും എനിക്കില്ല, എനിക്കുള്ളത് നിനക്ക് തരുന്നു. നസറായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞു. അവനെ വലം കൈ പിടിച്ച് എഴുന്നേൽപ്പിച്ചു. ക്ഷണത്തിൽ അവൻ്റെ കാലും നരിയാണിയും ഉറച്ച് അവൻ കുതിച്ചെഴുന്നേറ്റ് നടന്നും തുള്ളിയും ദൈവത്തെ പുകഴ്ത്തി. ഇതിൻ്റെ 11 മുതലുള്ള വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവൻ പത്രോസിനോടും യോഹന്നാനോടും ചേർന്ന് നിൽക്കുമ്പോൾ ജനം എല്ലാം വിസ്മയം പൂണ്ട് ശലോമോന്റെ എന്ന് പേരുള്ള മണ്ഡപത്തിൽ അവരുടെ അടുക്കൽ ഓടിക്കൂടി. അത് കണ്ടിട്ട് പത്രോസ് ജനങ്ങളോട് പറഞ്ഞത്, ഇസ്രായേൽ പുരുഷന്മാരെ, ഇതിങ്കൽ ആശ്ചര്യപ്പെടുന്നത് എന്താ? ഞങ്ങളുടെ സ്വന്തം ശക്തി കൊണ്ടോ ഭക്തി കൊണ്ടോ ഇവനെ നടക്കുമാറാക്കിയെന്ന പോലെ ഞങ്ങളെ ഉറ്റുനോക്കുന്നത് എന്ത്? അബ്രഹാമിൻ്റെയും ഇസഹാക്കിൻ്റെയും യാക്കോബിൻ്റെയും ദൈവമായ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം തൻ്റെ ദാസനായ യേശുവിനെ മഹത്വപ്പെടുത്തി. 15-ാമത്തെ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു, അവനെ ദൈവം മരിച്ചവരിൽ നിന്ന് എഴുന്നേൽപ്പിച്ചു എന്നതിന് ഞങ്ങൾ സാക്ഷികൾ ആകുന്നു. അവൻ്റെ നാമത്തിലാണ് ഈ അത്ഭുതങ്ങൾ നടന്നത്. ഈ പശ്ചാത്തലം ഞാൻ നിങ്ങളെ പഠിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. സഹോദരങ്ങളെ, അപ്പോസ്തലനായ പത്രോസും അപ്പോസ്തലനായ യോഹന്നാനും വാസ്തവത്തിൽ ഇവർ അപ്പോസ്തലന്മാരായിരുന്നോ? അല്ലായിരുന്നു. ഇവർ മുക്കുവന്മാരായിരുന്നു. പത്രോസിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അവൻ്റെ ജീവിതത്തിലെ വലിയൊരു പരാജയ സമയത്താണ് യേശു അവനെ കണ്ടുമുട്ടുന്നത്. ലൂക്കോസ് സുവിശേഷം 5-ാമത്തെ അധ്യായം വായിക്കുമ്പോൾ ഒരു രാത്രി മുഴുവൻ അധ്വാനിച്ചിട്ടും ഒരു മീനെ പോലും ലഭിക്കാതെ വളരെ നിരാശനായി നിൽക്കുന്ന പത്രോസിനെയാണ് കർത്താവ് ആ സമയത്ത് അനുഗ്രഹിച്ചതും പത്രോസ് കർത്താവിൻ്റെ വാക്ക് കേട്ട് വലയിറക്കിയതും അവന് മീൻ ലഭിച്ചതും. ഇന്നു മുതൽ നീ മത്സ്യത്തെ പിടിക്കുന്നവനല്ല, നീ മനുഷ്യരെ പിടിക്കുന്നവനാകുമെന്ന് പത്രോസിനോട് പറഞ്ഞു. അതെ, ഒരു സമയത്ത് അവൻ മീനെ പിടിച്ച് കൊല്ലുന്നവനായിരുന്നു. എന്ന് പറഞ്ഞാൽ മത്സ്യത്തെ പിടിച്ച് കരക്കിട്ട് കഴിഞ്ഞാൽ ചാവുമല്ലോ. ഒരു സമയത്ത് അവൻ മീനെ പിടിച്ച് കൊല്ലുന്നവനായിരുന്നു. എന്നാൽ കർത്താവിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ജീവിതത്തിൽ മരിച്ചവരെ ജീവിതത്തിൽ തകർന്നവരെ, ജീവിതത്തിൽ ചത്തവരെ ജീവിപ്പിക്കുന്നവനായി അവൻ മാറി. ഇന്ന് നിങ്ങൾ ഈ എപ്പിസോഡ് കാണുമ്പോൾ ഓർക്കുക, അപ്പോസ്തലനായ പത്രോസും യാക്കോബും യോഹന്നാനും കർത്താവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാരല്ല, വളരെ സാധാരണക്കാരായിരുന്നു. അപ്പോസ്തല പ്രവൃത്തിയിലേക്ക് വരുമ്പോൾ അതിൻ്റെ 4-ാം അധ്യായം 13-ാമത്തെ വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്, അവർ പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും ധൈര്യം കാണുകയാലും ഇവർ പഠിപ്പില്ലാത്തവരും സാമാന്യരുമായ മനുഷ്യരെന്ന് ഗ്രഹിക്കിയാലും ആശ്ചര്യപ്പെട്ടു. അപ്പം സാമാന്യരായ സാധാരണക്കാരായ ആൾക്കാരായിരുന്നു ശിഷ്യന്മാർ. അവർക്ക് പ്രത്യേകിച്ച് സ്പെഷ്യാലിറ്റീസ് ഒന്നുമില്ലായിരുന്നു. എന്നാൽ സാധാരണക്കാരായ മനുഷ്യരെയാണ് കർത്താവായ യേശു ക്രിസ്തു അസാധാരണമായ ജീവിതത്തിൻ്റെ ഉടമകളാക്കി മാറ്റിയത്. നമുക്ക് പൗലോസിനെ കുറിച്ച് അപ്പോസ്തല പ്രവൃത്തിയിൽ വായിക്കാൻ കഴിയുന്നു. പൗലോസിന്റെ കയ്യാൽ അസാധാരണമായ വീര്യപ്രവൃത്തികൾ നടന്നു. പൗലോസിന്റെ കരം സാധാരണ കരമായിരുന്നു. പൗലോസിന്റെ കരം ദൈവസഭയ്ക്കെതിരെ പ്രവർത്തിച്ച കരമായിരുന്നു. പൗലോസിന്റെ കരം ദൈവസഭയ്ക്കെതിരെ എഴുതിയ കരമായിരുന്നു. ദൈവസഭയ്ക്കെതിരെ എഴുതിയ കരം കൊണ്ട് തന്നെ ദൈവസഭയുടെ വളർച്ചയ്ക്കും പണിക്കുമായി ആ കൈ കൊണ്ട് തന്നെയാണ് കർത്താവ് ലേഖനങ്ങളും എഴുതിപ്പിച്ചത്. നിങ്ങൾ ഓർക്കുക, സാധാരണക്കാരായിരുന്നവരെ അസാധാരണക്കാരനായി മാറ്റിയവനാണ് കർത്താവായ യേശു ക്രിസ്തു. ഇന്ന് ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയട്ടെ, മോശയെ പോലെ, പത്രോസിനെ പോലെ, യോഹന്നാനെ പോലെ, പൗലോസിനെ പോലെ ഒരു സാധാരണ വ്യക്തിയായിരിക്കും നിങ്ങൾ. നിങ്ങളുടെ ജീവിതത്തിൽ പരാജയങ്ങളും തകർച്ചകളുമല്ലാതെ മറ്റൊന്നും നിങ്ങൾ കണ്ടു കാണില്ല. എന്നെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഞാൻ നിമിത്തം ആർക്കെങ്കിലും പ്രയോജനപ്പെടുമോ? ഞാൻ നിമിത്തം ആർക്കെങ്കിലും സമാധാനം ഉണ്ടാവുമോ? എനിക്ക് കഴിവുണ്ടോ? എനിക്ക് മിടുക്കുണ്ടോ? എൻ്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട് നീ കഴിവില്ലാത്തവനാണ്. എൻ്റെ അപ്പൻ പറഞ്ഞിട്ടുണ്ട് നീ ബുദ്ധിയില്ലാത്തവനാണ്. എൻ്റെ കൂട്ടുകാരും നാട്ടുകാരും പറഞ്ഞിട്ടുണ്ട് നിന്നെ കൊണ്ടൊരു പ്രയോജനമില്ല. എന്നാൽ ഇവരൊക്കെ നിങ്ങളോട് പറഞ്ഞ വിധിയല്ല ദൈവം നിങ്ങളെക്കുറിച്ച് വിധിച്ചിരിക്കുന്നത്. ഇവരാരും പറഞ്ഞതുപോലെ അല്ല ദൈവം നിങ്ങളെ കണ്ടിരിക്കുന്നത്. ദൈവത്തിന് നിങ്ങളെ മാനിക്കാൻ കഴിയും. ദൈവത്തിന് നിങ്ങളുടെ അവസ്ഥയെ മാറ്റാൻ കഴിയും. ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയാം, അപ്പൻ നിങ്ങളെ തഴഞ്ഞാലും, ചേട്ടന്മാർ നിങ്ങളെ തഴഞ്ഞാലും, കുടുംബക്കാർ നിങ്ങളെ തഴഞ്ഞാലും, നാട്ടുകാർ നിങ്ങളെ തഴഞ്ഞാലും ദൈവം നിങ്ങളെ തഴയത്തില്ല. ലോകം മുഴുവൻ നിങ്ങളെ കൈവിട്ടാലും ദൈവം നിങ്ങളെ കൈവിടത്തില്ല. ഇന്ന് ഈ എപ്പിസോഡ് നിങ്ങൾ ഇന്റർനെറ്റിലൂടെയോ പവർ വിഷനിലൂടെയോ സൂര്യ ടിവിയിലൂടെയോ live ടിവിയിലൂടെ ഏത് ചാനലിലൂടെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്കറിയില്ല. പക്ഷേ ഇതൊരു വ്യക്തിയോടുള്ള ദൈവത്തിൻ്റെ ദൂതാണ്, ആലോചനയാണ്. ലോകം നിങ്ങളെ തഴഞ്ഞിരിക്കുന്നു, ലോകം നിങ്ങളെ ഒറ്റപ്പെടുത്തിയിരിക്കുന്നു. മനുഷ്യൻ നിങ്ങളോട് കാണിച്ച സ്നേഹമൊക്കെ ഒരു ആക്ടിങ്ങായി, ഒരു പ്രദർശനമായി മാറി. ഇപ്പം നിങ്ങൾ ഒറ്റപ്പെട്ട് നിൽക്കുക. എന്നാൽ നിങ്ങളോട് ഇന്ന് വ്യക്തമായി കർത്താവ് പറയുന്നു, ഒരിക്കലും ദൈവം നിങ്ങളെ കൈവിടത്തില്ല. ഈ സാഹചര്യത്തിൽ നിന്ന് ദൈവം നിങ്ങളെ കൈപിടിച്ചുയർത്താൻ പോവുക. ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന ഒരു ദൈവദാസനോട് ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി പറയുന്നു, സഭയിലെ ചില വിഷയത്താൽ ശുശ്രൂഷ സംബന്ധമായ ചില വിഷയങ്ങളാൽ ദൈവദാസനെ താങ്കൾ ഒത്തിരി നിരാശനാണ്, താങ്കൾ ഒത്തിരി ഒത്തിരി ഡെസ്പറേറ്റഡ് ആയിട്ടിരിക്കുകയാണ്. എന്നാൽ ദൈവത്തിൻ്റെ ആത്മ പറയുന്നു, ദൈവം താങ്കളെ മാനിക്കാൻ പോവുക, ദൈവം നിങ്ങളെ കൈപിടിച്ച് ഉയർത്താൻ പോവുക. അതെ, മനുഷ്യർ നിങ്ങളിൽ കണ്ടിട്ടില്ലാത്ത ചിലത് ദൈവം നിങ്ങൾ കണ്ടിരിക്കുന്നു. മനുഷ്യർ നിങ്ങൾക്കായി കരുതിയിട്ടില്ലാത്ത ചിലത് ദൈവം നിങ്ങൾക്കായി കരുതിയിരിക്കുന്നു. മനുഷ്യർ നിങ്ങൾക്കായി ഒരുക്കിയിട്ടില്ലാത്ത ചിലത് ദൈവം നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ നിരാശപ്പെടരുത്, അതുകൊണ്ട് നിങ്ങൾ ഭാരപ്പെടരുത്. നിങ്ങളെ വിളിച്ച ദൈവത്തിൽ നിങ്ങൾ വിശ്വസിക്കുക. എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, ദാവീദ് വന്നു. ഈ സമയത്ത് യഹോവയാകുന്ന ദൈവം ശൗലിനോട് പറയുന്നുണ്ട്, അവൻ്റെ പൊക്കമോ അവൻ്റെ മുഖമോ നോക്കരുത്. മനുഷ്യൻ പുറമേയുള്ളതിനെ നോക്കുമ്പോൾ യഹോവ ഹൃദയത്തെ നോക്കുന്നു. ദാവീദ് വന്ന സമയത്ത് തന്നെ ആത്മാ പറഞ്ഞു, ഇവനെ നീ അഭിഷേകം ചെയ്യുക, തൈലക്കൊമ്പിലിരിക്കുന്ന തൈലം അവൻ്റെ മേലൊഴിക്കുക. ഈ ജ്യേഷ്ഠന്മാരുടെ മുമ്പിൽ വെച്ച്, ഈ അപ്പൻ്റെ മുമ്പിൽ വെച്ച് ഇസ്രായേലിൻ്റെ രാജാവായി ദാവീദിനെ അഭിഷേകം ചെയ്തു. ഇതാരും വിചാരിച്ചതല്ല, ഇങ്ങനെ നടക്കുന്ന ആരും അറിഞ്ഞതല്ല. ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയട്ടെ, നിങ്ങൾ ഒരാളെക്കുറിച്ച് വിധിച്ച വിധിയല്ല ദൈവം വിധിച്ചിരിക്കുന്നത്. ഒരാളെ നിങ്ങൾ തകർക്കാൻ, ഒരാളെ പരാജയപ്പെടുത്താൻ നിങ്ങളിനി എത്ര കാര്യങ്ങൾ ശ്രമിച്ചാലും ദൈവത്തിന് ആ മനുഷ്യനെ ഉയർത്താൻ പദ്ധതി ഉണ്ടെങ്കിൽ ബ്രദറെ സിസ്റ്ററെ, നിങ്ങൾക്ക് അവനെ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല. ഇന്ന് എപ്പിസോഡ് കാണുന്ന നിങ്ങളോട് ഞാൻ പറയാം, ദൈവത്തിന് ഒരാളെ ഉയർത്താൻ, ദൈവത്തിന് ഒരാളെ മാനിക്കാൻ, കർത്താവിനൊരാളെ എടുത്ത് പൊക്കിക്കൊണ്ട് വരാൻ പദ്ധതി ഉണ്ടെങ്കിൽ നിങ്ങൾ ഇനി ലോകത്തിലെ സകല സൈന്യം ഉപയോഗിച്ചാലും ആ വ്യക്തിക്കൊന്നും സംഭവിക്കത്തില്ല. അത് റോമർക്കെഴുതിയ ലേഖനം 9-ാം അധ്യായം അതിൻ്റെ 15 മുതലുള്ള വാക്യത്തിൽ എഴുതിയിട്ടുണ്ട്. റോമർ 9:15 മുതൽ, എനിക്ക് കരുണ തോന്നണം എന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് കനിവ് തോന്നണം എന്നുള്ളവനോട് കനിവ് തോന്നുകയും ചെയ്യും. അതിനകത്ത് ആർക്കും അസൂയപ്പെട്ടിട്ടൊരു കാര്യമില്ല. ഇത് ദൈവം തമ്പുരാൻ ചെയ്യുന്ന കാര്യമാണ്. അതിൻ്റെ അർത്ഥം എന്നാ? ഈ കർത്താവ് പറയുക, എനിക്ക് ഉയർത്തണമെന്ന് തോന്നിയാൽ ഞാൻ അവനെ ഉയർത്തും. നിങ്ങൾ ഇനി അവനെ താഴ്ത്താൻ നോക്കിയാൽ താഴ്ത്താൻ ഒക്കത്തില്ല. ഇപ്പം പെട്ടെന്ന് ഒരാളെ ദൈവം അനുഗ്രഹിച്ച് പുള്ളിക്ക് നല്ല ശുശ്രൂഷയും നല്ല ജീവിതവും നല്ല നന്മകളൊക്കെ കൊടുക്കുമ്പം നമ്മുടെ ആൾക്കാരുടെ ഒരു അനുഭവം വെച്ചിട്ട് അവനെ വീഴ്ത്താൻ, അവനെ പരിഹസിക്കാൻ, അവനെക്കുറിച്ച് അപവാദം പറയാൻ ഇല്ലാത്ത മുഴുവൻ കഥകളും ഉണ്ടാക്കും, ഇല്ലാത്ത മുഴുവൻ കാര്യങ്ങളും പറഞ്ഞുണ്ടാക്കും. എന്നാൽ ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയുന്നു, ദൈവം അങ്ങനല്ല. ദൈവം അസൂയുള്ള ദൈവമല്ല. ദൈവം ദുഷ്ടനായ ദൈവമല്ല. ദൈവം ഒരാളുടെ ഉയർച്ചയിൽ ഒട്ടും അസൂയപ്പെടുന്നില്ല. അതുകൊണ്ടല്ലേ കർത്താവ് യേശു ക്രിസ്തു യോഹന്നാന്റെ സുവിശേഷം 14-ാം അധ്യായം 12-ാം വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത്, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്തതിലും അധികം ചെയ്യും. ആര് പറയും? ഏത് Pastor പറയും ഞാൻ ചെയ്തതിനേക്കാൾ അധികം നീ ചെയ്യണോ? എൻ്റെ സഭയേക്കാൾ നിൻ്റെ സഭ വലുതാകും? ആര് പറയും? അപ്പം യേശു ക്രിസ്തു പറയാണ്, ഞാൻ ചെയ്തതിലും അധികം നിങ്ങൾ ചെയ്യണം. ഞാൻ നിങ്ങളോട് പറയാം, ഇതിനാ കർത്താവ് നമ്മളെ വിളിച്ചേക്കുന്നത് എന്ന് പറഞ്ഞാൽ എന്നാ?
അസൂയയില്ലാത്തവരായി യേശുവിനെ പോലെ ആകുക. മറ്റൊരാളുടെ ഉയർച്ചയിൽ നിങ്ങൾ അസൂയപ്പെടരുത്. മറ്റൊരാൾക്കൊരു നന്മയുണ്ടാകുമ്പോൾ നിങ്ങൾ അവരെക്കുറിച്ച് അപവാദം പറയരുത്. നിങ്ങൾ കണ്ടെങ്കിലേ കണ്ടെന്ന് പറയാം, നിങ്ങൾ കേട്ടെങ്കിലേ കേട്ടെന്ന് പറയാവൂ. ഇല്ലാത്തതൊന്ന് ക്രിയേറ്റ് ചെയ്യരുത്. കാരണം മനുഷ്യൻ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. ഇന്ന് നിങ്ങളൊരു വ്യക്തിയെക്കുറിച്ച് ഒരു അപവാദം പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾ നിങ്ങളെക്കുറിച്ച് അപവാദം പറയും. ഇന്ന് നിങ്ങളൊരു പ്രായം ചെന്ന ഒരു പാവപ്പെട്ട സഹോദരിയെക്കുറിച്ച് ഒരു കള്ളക്കഥ ഉണ്ടാക്കിയാൽ നിങ്ങളെക്കുറിച്ച് കള്ളക്കഥ ഉണ്ടാക്കാൻ 10 പേരെ ദൈവം എഴുന്നേൽപ്പിക്കും. നിങ്ങൾ വിതയ്ക്കുന്നത് തന്നെ കൊയ്യും. അതുകൊണ്ട് നിങ്ങളുടെ നാവിനെ സൂക്ഷിക്കുക, നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ സൂക്ഷിക്കുക. ദൈവത്തിന് ഹിതമില്ലാത്ത കാര്യങ്ങളിൽ നിന്ന് നിങ്ങൾ ഒഴിഞ്ഞിരിക്കുക. ഇവിടെ കർത്താവ് പറയുന്നു, എനിക്ക് കരുണ തോന്നണമെന്നുള്ളവനോട് കരുണ തോന്നുകയും എനിക്ക് ദയ തോന്നണമെന്നുള്ളവനോട് ദയ തോന്നുകയും ചെയ്യും എന്ന് അരുളി ചെയ്തിരിക്കുന്നു. ഇവിടെ എന്നെ ഒത്തിരി ടച്ച് ചെയ്തൊരു വേർഡാണ് 16-ാമത്തെ വാക്യം. അതുകൊണ്ട് ഇച്ഛിക്കുന്നവനാലുമല്ല ഓടുന്നവനാലുമല്ല, കരുണ തോന്നുന്ന ദൈവത്താൽ അത്രേ സകലവും സാധിക്കുന്നത്. എല്ലാം കർത്താവിൻ്റെ കരുണയാണ്, എല്ലാം ദൈവത്തിൻ്റെ കൃപയാണ്, ആരുടെയും കഴിവല്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒരു രോഗി സൗഖ്യമാകുമ്പോഴോ, ഒരു പുതിയ രാജ്യത്തിലേക്ക് പോകാൻ ഒരു വാതിൽ തുറക്കുമ്പോഴോ, ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത നല്ലൊരു ഭക്ഷണം കഴിക്കുമ്പോഴോ, ഇതുവരെ യാത്ര ചെയ്തിട്ടില്ലാത്ത നല്ലൊരു വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോഴോ, എന്തെങ്കിലും ഒരു നന്മ അനുഭവിക്കുമ്പോൾ, അല്ലെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹത്തിലേക്ക് ഞാൻ എൻ്റർ ചെയ്യുമ്പോൾ ഞാൻ പറയാറുണ്ട്, കർത്താവേ, ഇതെൻ്റെ കഴിവല്ല, ഇതെൻ്റെ മിടുക്കല്ല, ഇതെൻ്റെ പഠിത്തം കൊണ്ടോ എൻ്റെ വീട്ടുകാർ തന്നതോ ഒന്നുമല്ല, ഇത് നിൻ്റെ കരുണയാണ്, ഇത് നിൻ്റെ കരുണയാണ്. മറ്റൊന്നും എനിക്ക് പുകഴാനില്ല, മറ്റൊന്നും എനിക്ക് പ്രശംസിക്കാനില്ല. അതെ, അവന് കരുണ തോന്നണം എന്നുള്ളവനോട് അവന് കരുണ തോന്നുകയും അവന് ദയ തോന്നണം എന്നുള്ളവനോട് ദയ തോന്നുകയും ചെയ്യും. നോക്കുക, സാധാരണക്കാരായ ഈ മുക്കുവന്മാരെ, സാധാരണക്കാരായ ഈ മനുഷ്യരെ അസാധാരണമായ ശുശ്രൂഷകൾക്ക് ദൈവം ഉടമയാക്കി തീർത്തു. പത്രോസിനെ കുറിച്ച് നമുക്ക് നന്നായി അറിയാം. യേശു ക്രിസ്തു അവനെ വിളിച്ചു വേർതിരിച്ചിട്ടും അവൻ കർത്താവിനെ അനുഗമിച്ചിട്ടും നിസ്സാരം ഒരു പെൺകുട്ടിയുടെ മുമ്പിൽ വെച്ച് വരെ ജീവിതത്തിലൊരു പ്രതികൂലം ഉണ്ടായപ്പോൾ ഈ പത്രോസ് പറഞ്ഞു, ഞാൻ ഈ യേശുവിനെ കണ്ടിട്ടുമില്ല, എനിക്കിവനെ അറിയത്തുമില്ല. എന്നാൽ ഇവിടെ അപ്പോസ്തല പ്രവൃത്തികൾ 2-ാമത്തെ അധ്യായത്തിൽ യേശു കർത്താവ് വാഗ്ദത്തം ചെയ്ത പരിശുദ്ധാത്മാവിനെ ഇവർ പ്രാപിച്ചു കഴിഞ്ഞ ശേഷം 3-ാം അധ്യായത്തിലേക്ക് നമ്മൾ വരുന്നു. അപ്പോൾ ഒരിക്കൽ പത്രോസും യോഹന്നാനും 9-ാം മണി നേരം പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിൽ ചെന്നു. നിങ്ങൾ ഇതിൽ നിന്ന് രണ്ട് കാര്യങ്ങൾ ഓർക്കണം. അപ്പോസ്തലന്മാർ കൃത്യമായിട്ട് പള്ളിയിൽ പോകുന്നവരായിരുന്നു, ചർച്ചിൽ പോകുന്നവരായിരുന്നു. രണ്ട്, അവർ പ്രാർത്ഥിക്കുന്നവരായിരുന്നു. പ്രാർത്ഥനാ സമയത്ത് ദേവാലയത്തിലേക്ക് ഒരാൾ പോകണമെന്നുണ്ടെങ്കിൽ അവൻ സിനിമയ്ക്ക് പോവല്ലോ, പ്രാർത്ഥിക്കാൻ പോവല്ലേ. അപ്പോൾ പ്രാർത്ഥിക്കാൻ ആഗ്രഹമുള്ളവനെ പ്രാർത്ഥനാ സമയത്ത് പോകത്തുള്ളൂ. ജീവിതത്തിൽ പ്രാർത്ഥിക്കണമെന്ന് താല്പര്യമുള്ളവനെ പ്രാർത്ഥനയ്ക്ക് പോകത്തുള്ളൂ. അപ്പോൾ പത്രോസിനെയും യോഹന്നാനെയും നിങ്ങൾ നോക്കി, അവർ ചർച്ചിൽ പോകാൻ, ദൈവസഭയിലേക്ക് പോകാൻ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. നിങ്ങൾക്കിഷ്ടമാണോ? നമുക്ക് ഒരു ടൂറ് പോകാന്ന് പറഞ്ഞാൽ അയ്യോ നമുക്കെന്തോ സന്തോഷമാണ്. നമുക്കിന്ന് ഒരു അമേരിക്കയ്ക്ക് പോകാൻ, UKക്ക് പോകാൻ, ദുബായിക്ക് പോകാൻ ആരെങ്കിലും ഒരു വിസ തരാമെന്ന് പറഞ്ഞാൽ അയ്യോ നമുക്ക് എന്നാ സന്തോഷമാണ്. രാവിലെ 5 മണിക്കാ ഫ്ലൈറ്റെങ്കിൽ 12 മണിയാകുമ്പോഴേ എയർപോർട്ടിൽ കാണും. അയ്യോ കൃത്യസമയത്ത് ഇറങ്ങും, കൃത്യസമയത്ത് പുറപ്പെടും. പാസ്പോർട്ട്, വിസ, ടിക്കറ്റ്, സകല കാര്യങ്ങളും കൈ കാണും. എന്നാൽ നമുക്കൊന്ന് ചർച്ചിൽ പോകാമെന്ന് പറഞ്ഞാലോ, 10 മണിക്കാ യോഗമെങ്കിൽ 11:30-ക്കേ പോകത്തുള്ളൂ പലരും. അപ്പോൾ അതിനകത്തൊരു താല്പര്യമില്ലായ്മയാണ് കാണുന്നത്. അതേസമയം ഒരു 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 ട്രെയിനകത്ത് നിങ്ങൾ പുറപ്പെടാൻ പോവുകയാണെങ്കിലോ 10 മണിക്കാ ട്രെയിനെങ്കിൽ 9:55 മുമ്പ് നിങ്ങൾ സ്റ്റേഷനിൽ എത്തും, അല്ലെങ്കിൽ ട്രെയിൻ അതിൻ്റെ വഴിക്ക് പോകും. നിങ്ങളൊരു ഗൾഫിലോ വേറെ ഏതെങ്കിലും രാജ്യത്തോ പോവുകയാണെങ്കിൽ 9 മണിക്കാ ഫ്ലൈറ്റെങ്കിൽ നിങ്ങൾ 7 മണിക്ക് മുമ്പ് എയർപോർട്ടിലെത്തും, റിപ്പോർട്ട് ചെയ്യും. അപ്പം നിങ്ങളുടെ വ്യക്തിപരമായ കാര്യങ്ങൾക്ക്, ഈ ലോകത്തിൽ നഷ്ടപ്പെടുന്ന ഭൗതിക കാര്യങ്ങൾക്ക് നിങ്ങൾ ഭയങ്കര ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. കൃത്യസമയത്ത് പോകാൻ അറിയാം, കൃത്യസമയത്ത് എഴുന്നേക്കാൻ അറിയാം, കൃത്യസമയത്ത് എത്ര ഉറക്കമുളച്ചാലും ചെയ്യാനറിയാം. പക്ഷെ ദൈവികമായ ഒരു കാര്യം വരുമ്പോൾ അതിൽ മാത്രം നമുക്കൊരു ഉദാസീനത. ദൈവവചനത്തിൽ എഴുതിയിട്ടുണ്ട്, ദൈവിക കാര്യം ഉദാസീനതയോടെ ചെയ്യുന്നവൻ ശപിക്കപ്പെട്ടവൻ. ഞാൻ നിങ്ങളോട് സ്നേഹത്തോടെ പറയട്ടെ, നമുക്ക് സമ്പത്തുണ്ടാക്കാൻ ശക്തി തരുന്നതാരാ? ആവർത്തന പുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, നിനക്ക് സമ്പത്തുണ്ടാക്കുവാൻ ശക്തി തരുന്നത് നിന്റെ ദൈവമായ യഹോവയല്ലയോ? രാവിലെ കട്ടിലിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റിയില്ലെങ്കിൽ എന്നായി? രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഈ രണ്ട് കാലും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ എന്നായി? അങ്ങനെ എത്രയോ പേർക്ക് സംഭവിക്കുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ വൺ സൈഡ് സ്ട്രോക്ക് ആണെങ്കിൽ എന്നായി? പാരലൈസ്ഡ് ആയ എന്നായി? അപ്പൊ ഇതൊന്നും വരുത്താതെ നമുക്ക് ആരോഗ്യവും ബലവും സൗഖ്യവും തരുന്ന ദൈവത്തെ സ്തുതിക്കാൻ, ആരാധിക്കാൻ ഒരു ഞായറാഴ്ച നമുക്ക് ദൈവം തരുമ്പോൾ, അല്ലെങ്കിൽ ഒരു ബൈബിൾ ക്ലാസ് തരുമ്പോൾ നമ്മളതിൽ പങ്കെടുക്കണം, നമ്മളത് വരണം. ഞാൻ കൊട്ടാരക്കര ചർച്ചിൽ ഞാനൊരു സഭയുടെ pastor, ഒരു അനുഭവം പറഞ്ഞോട്ടെ. ഇപ്പോൾ ഒരു പ്രത്യേക വിടുതലിൻ്റെ ശുശ്രൂഷ ഉണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ആൾ വരും. ഇപ്പോൾ ഈ മാർച്ച് ഈ മാസം 29-ാം തീയതി പ്രത്യേക ഡെലിവറൻസ് മീറ്റിംഗ് നടക്കുക. അവിടെ ഇരിക്കാൻ പറ്റാത്തോളം ജനം വരും, എനിക്ക് നന്നായിട്ടറിയാം. കാരണം അന്ന് വലിയ അത്ഭുതങ്ങൾ നടക്കും. എന്നാൽ ഒരു ബൈബിൾ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞാൽ 100 പേരെ വരും. ലൂക്കോസിന്റെ സുവിശേഷത്തെക്കുറിച്ചൊരു പഠനം ആൾ വരത്തില്ല. തിമോത്തിയോസിന്റെ ലേഖനത്തിൽ നിന്ന്, കോരിന്തർക്കെഴുതിയ ലേഖനത്തിൽ നിന്ന്, ഞാൻ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സഭയിൽ എഫേസ്യർക്കെഴുതിയ ലേഖനം പഠിപ്പിക്കുമായിരുന്നു, വെളിപ്പാട് പുസ്തകത്തിലെ പല കാര്യങ്ങളും പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ അതിനൊന്നും ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് ഇല്ല. കാരണം വെളിപ്പാട് പുസ്തകം പഠിച്ചാൽ, എഫേസ്യർക്കെഴുതിയ ലേഖനം പഠിച്ചാൽ ബാങ്കിൽ പൈസ വരത്തില്ലല്ലോ, രോഗം മാറത്തില്ലല്ലോ. എന്നാൽ നിങ്ങൾ ഓർക്കുക, നിന്റെ ആത്മാവാണ് രക്ഷപ്പെടുന്നത്, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നത്. നിങ്ങൾ കേൾക്കുന്ന ദൈവവചനത്താൽ നിങ്ങളുടെ അകത്ത മനുഷ്യനാ പുഷ്ടി പ്രാപിക്കുന്നത്. നിങ്ങൾക്ക് ആ കാര്യം അറിയാമോ? പൗലോസ് പറയുന്നു, പുറമേ ഉള്ളവൻ നാൾക്ക് നാൾ ക്ഷയിച്ചാലും ഞങ്ങളുടെ അകമേ ഉള്ളവൻ നാൾക്ക് നാൾ ബലം പ്രാപിക്കുന്നു എന്ന് പറഞ്ഞാൽ എന്നാ? പുറത്തുള്ള മനുഷ്യൻ ചിലപ്പം ഇച്ചിരി മെലിഞ്ഞാലും, ഭക്ഷണം ഇച്ചിരി കുറവാണെങ്കിലും, ഇച്ചിരി ഉറക്കം കുറവാണെങ്കിലും, ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന സമയത്ത് പ്രാർത്ഥിക്കും, വചനം ധ്യാനിക്കേണ്ട സമയത്ത് വചനം ധ്യാനിക്കും. അകത്തെ ആളിന്, അകത്തിരിക്കുന്ന ആളിന് ഞങ്ങൾ ഫുഡ് കൊടുക്കുന്നുണ്ട്.
ഞാൻ പറയട്ടെ, നമ്മുടെ പുറത്തുള്ള ഈ മനുഷ്യന് നമ്മൾ നല്ല ആഹാരം കൊടുക്കുന്നുണ്ട്, രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടെല്ലാം. നിങ്ങളുടെ അകത്തിരിക്കുന്ന ആത്മാവിന് വേണ്ടുന്ന ഭക്ഷണം, ദൈവവചനം, പ്രാർത്ഥന, ഇത് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? ആ ഫുഡ് നിങ്ങൾ കൊടുക്കുന്നുണ്ടോ? കൊടുത്തില്ലെങ്കിൽ അകമേയുള്ളവൻ ക്ഷയിക്കും, അവൻ്റെ ബലം കുറയും. നിങ്ങൾ ഓർക്കുക, അകമേ ഉള്ളവൻ്റെ ബലത്താലാണ് പുറമേ ഉള്ള നീ നിൽക്കുന്നത്. അകമേ ഉള്ളവൻ ഡെഡായാൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ടോട്ടലി ഡെഡാകും. ആയതിനാൽ ഇന്ന് ഈ കാര്യം വളരെ ഗൗരവമായി മനസ്സിലാക്കുക. അപ്പോൾ എന്നെ കേൾക്കുന്ന സഹോദരങ്ങളെ, അപ്പോസ്തലന്മാർ ചർച്ചയിൽ പോയ പോലെ നമ്മൾ സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കരുത്. എബ്രായർക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ വ്യക്തമായി പറയുന്നൊരു കാര്യമാണ്, നാൾ സമീപിച്ചിരിക്കുന്നു എന്ന് നിങ്ങൾ അറിയുന്നതിനാൽ. എന്ന് വെച്ചാൽ നമ്മുടെ കർത്താവിൻ്റെ വരവ് വേഗത്തിൽ സംഭവിക്കാൻ പോവാം. ഗലീല പുരുഷന്മാരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത യേശുവിനെ ഈ പോകുന്നവനെ കണ്ടതുപോലെ അവൻ വേഗത്തിൽ മടങ്ങി വരും. അപ്പം നമ്മുടെ കർത്താവിൻ്റെ വരവ് നടക്കാൻ പോവുക. കർത്താവിൻ്റെ വരവെങ്കിൽ കർത്താവിൻ്റെ സഭയാണ് ഇവിടുന്ന് എടുക്കപ്പെടുന്നത്. അപ്പൊ ആ കാരണത്താൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ സഭായോഗങ്ങളെ ഉപേക്ഷയായി വിചാരിക്കരുത്. ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുന്ന ദൈവസഭയിൽ ഞായറാഴ്ചകളിൽ പല സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ അതിലൊത്തിരി അവരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ പലരും കൊട്ടാരക്കര ചർച്ചിൽ വന്നിട്ടുള്ളവർ, നിങ്ങളെ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യും. നിശ്ചയമായിട്ടും നിങ്ങൾ ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്, നിങ്ങളുടെ കുടുംബം ഞങ്ങൾക്കൊരു അനുഗ്രഹമാണ്. എന്നാൽ നിങ്ങൾ ഓർക്കുക, നിങ്ങൾ ഈ ചിലർ പറയുന്നു ഞാൻ ഇത്ര ദൂരത്തു നിന്നാണ് വരുന്നത്. നിങ്ങൾക്കറിയോ, തമിഴ്നാട്ടിൽ നിന്ന് കേരളം വിട്ടൊരു സ്റ്റേറ്റാണ് തമിഴ്നാട്. തമിഴ്നാട്ടിൽ നിന്ന് ശനിയാഴ്ച വൈകിട്ട് വന്ന് റൂമെടുത്ത് താമസിച്ച്, കുടുംബമായി വന്ന് താമസിച്ച് ഞായറാഴ്ച രാവിലെ ആരാധനയ്ക്ക് പങ്കെടുക്കുന്ന ഒത്തിരി കുടുംബങ്ങളുണ്ട്. പാലക്കാട് നിന്ന് തലേന്നേ വന്ന് താമസിച്ച് അവിടെ വന്ന് ആരാധന കൂടുന്ന വളരെയധികം ആൾക്കാരുണ്ട്. അപ്പം കഴിഞ്ഞ ദിവസം ഞാൻ ഇങ്ങനെ മനസ്സിലാക്കി, ബാംഗ്ലൂരിൽ നിന്ന് എല്ലാ ഞായറാഴ്ചയും ഒരു കുടുംബം അറ്റൻഡ് ചെയ്യുന്നു. അവർ ശനിയാഴ്ച രാവിലെയുള്ള ട്രെയിനിന് കയറും, അവർ ഞായറാഴ്ച രാവിലെ ആകുമ്പോൾ കൊല്ലം സ്റ്റേഷനിൽ വരും, എന്നിട്ട് സഭായോഗം കൂടി അന്ന് രാത്രിയുള്ള ബസ്സിന് അവർ മടങ്ങിപ്പോകും. അപ്പം ബാംഗ്ലൂരിൽ നിന്നും തെങ്കാശിയിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും പാലക്കാട് നിന്നുമൊക്കെ പല ആൾക്കാരും തലേന്ന് വന്ന് താമസിച്ച് സഭായോഗം കൂടുമ്പം 3 രൂപ പോയിന്റിൽ നിന്നും 10 രൂപ പോയിന്റിൽ നിന്നും ഓട്ടോറിക്ഷയ്ക്ക് 20 രൂപ കൊടുത്താൽ വരത്തക്ക ഡിസ്റ്റൻസിൽ നിന്നുള്ളവർ പറയുക, ഭയങ്കര ദൂരമാണ് ബ്രദറെ, വരാൻ പാടാ. ലജ്ജയില്ലേ അങ്ങനെ പറയാൻ? ഞാൻ നിങ്ങളോട് പറയട്ടെ, നമ്മുടെ ഒരു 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 പാസ്പോർട്ടിൻ്റെ കാര്യത്തിനാണെങ്കിൽ പോവോ? ഒരു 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 റേഷൻ കാർഡിൻ്റെ കാര്യത്തിനാണെങ്കിൽ പോവോ? പോവും. നമ്മുടെ ഒരു ഇപ്പോൾ ആധാറിൻ്റെ സമയമാണ്. ആധാർ ഞായറാഴ്ചയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാവിലെ 8 മണിക്കോടെ വരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾ 6 മണിക്ക് പോയി ക്യൂവിൽ നിൽക്കും. അപ്പം നിങ്ങളുടെ ഒരു കാര്യത്തിന് നിങ്ങൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസ് ദൈവിക കാര്യത്തിന് കൊടുക്കുന്നില്ല, അതിനെ ഉഴപ്പി വിടുകയാണ്. എന്നാൽ നേരെ തിരിച്ചാ വേണ്ടത്.
എന്നെ മാനിക്കുന്നവനെ ഞാൻ മാനിക്കുമെന്ന കർത്താവ് പറഞ്ഞു. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ഒരു നാൾ ലജ്ജിച്ചു പോയില്ല. കർത്താവായ യേശു ക്രിസ്തുവിനും അവൻ്റെ വചനത്തിനും അവൻ്റെ നാമത്തിനും നിങ്ങൾ ഇമ്പോർട്ടൻസ് കൊടുത്താൽ ലോകത്തിൻ്റെ മുൻപിൽ ദൈവം നിങ്ങൾക്കൊരു ഇമ്പോർട്ടൻസ് തരും. ഓ my God, hallelujah. ദൈവം നിങ്ങളെ ഒരു സ്പെഷ്യലാക്കി മാറ്റും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. ഈ ഒരു വസ്തുത നിങ്ങൾ മറക്കാതിരിക്കുക. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സത്യം, ഈ പ്രാർത്ഥനാ സമയത്ത് പത്രോസും യോഹന്നാനും ദേവാലയത്തിലേക്ക് ചെല്ലുമ്പോൾ ആ ദേവാലയത്തിൻ്റെ ഗോപുരവാതിൽക്കൽ അമ്മയുടെ ഉദരം മുതലേ എന്ന് പറഞ്ഞാൽ ജന്മന മുടന്തനായൊരു മനുഷ്യനെ ആൾക്കാരെടുത്തുകൊണ്ട് വന്ന് ഇരുത്തും. ഇരുത്തുന്നത് ഭിക്ഷ ചോദിക്കും. അവൻ ഭിക്ഷ ചോദിക്കുന്ന സമയത്ത് ആൾക്കാർ ഭിക്ഷ കൊടുക്കും. അതുകൊണ്ടാണ് അവൻ്റെ ജീവിതം മുൻപോട്ട് പോകുന്നത്. ഈ പത്രോസും യോഹന്നാനും അവിടെ വരുമ്പോൾ വല്ലതും കിട്ടുമെന്ന് കരുതി ഇവരുടെ മുഖത്തേക്ക് നോക്കി ഇവൻ യാചിച്ചു. അപ്പം ഞാൻ നിങ്ങളോട് പറയട്ടെ, ഇവൻ എന്തുകൊണ്ടാണ് യാചകനായത്? അവൻ യാചകനായതിൻ്റെ കാരണം അവൻ എഴുന്നേറ്റ് നടക്കാൻ കഴിയത്തില്ല, അവൻ മുടന്തനാണ്. അപ്പോൾ അവൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യമാണ് അവനെ യാചകനാക്കി മാറ്റിയത്. ഇന്ന് ഈ എപ്പിസോഡിലൂടെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങളാണ് നിങ്ങളെ ഈ പരാജയത്തിലേക്ക് കൊണ്ടുപോയിരിക്കുന്നെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിൻ്റെ ചില സാഹചര്യങ്ങളാണ് നിങ്ങളെ തകർച്ചയിലേക്ക് കൊണ്ടുപോയിരിക്കുന്നെങ്കിൽ, ഇതാ അഭിഷേകമുള്ള അപ്പോസ്തലന്മാർക്ക്, ദൈവദാസന്മാർക്ക് ഒരു നാമമറിയാം, യേശുവിൻ്റെ നാമം. ആ നാമത്തിൻ്റെ പ്രത്യേകത, ഏത് പരാജയ സാഹചര്യത്തിൽപ്പെട്ടവനെയും ഈ കർത്താവിന് കൈപിടിച്ചുയർത്താൻ കഴിയും. വല്ലതും കിട്ടുമെന്ന് കരുതി അപ്പോസ്തലന്മാരെ ഇവൻ നോക്കിയ സമയത്ത് അപ്പോസ്തലന്മാർ പറഞ്ഞ വാക്ക് എന്നെ ചിന്തിപ്പിച്ച്, ഞങ്ങളെ നോക്കുക എന്ന് പറഞ്ഞു. വാസ്തവത്തിൽ ഒരു യാചകൻ യാചിക്കുമ്പോൾ മുഖത്ത് നോക്കി വളരെ ദയനീയമായിട്ടല്ലേ യാചിക്കുന്നത്. പത്രോസും യോഹന്നാനും പല സമയത്തും ദേവാലയത്തിൽ പ്രാർത്ഥനയ്ക്ക് പോയിട്ടുണ്ട്. അപ്പൊ സ്ഥിരമായി ഇവൻ അവിടെ യാചിക്കുന്ന യാചകനാണ്. ഞാൻ നിങ്ങളോട് പറയുന്നു, ഇവർ പലപ്പോഴും അവിടെ കടന്നു പോയപ്പോഴെല്ലാം ഇവന് എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇവരെ കണ്ടപ്പോൾ ഇവ പിന്നെയും ചോദിച്ചത്. രണ്ടാമത്തെ കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിലാണ് അപ്പോസ്തലന്മാർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞത്. അതിനുശേഷം 3-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പിന്നെ ഇന്നാണ് അവർ ദേവാലയത്തിലേക്ക് പോകുന്നത്. അപ്പൊ ഇവർ പറയുകയാണ്, അപ്പോസ്തലന്മാർ പറയുകയാണ്, ഞങ്ങളെ നോക്കുക, ഞങ്ങളെ നോക്കുക. അതിൻ്റെ അർത്ഥം അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായത്തിൽ പ്രാപിച്ച ആത്മാവിൻ്റെ ശക്തി, അഭിഷേകം ഇവരുടെ മേലുണ്ട്. ഇതിനു മുമ്പ് ഈ യാചകൻ ഇത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ഇവരിൽ അങ്ങനെ സംഭവിച്ചത് അവൻ മനസ്സിലാക്കിയിട്ടില്ല. അപ്പോസ്തലന്മാർ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നീ ഞങ്ങളെ ഒന്ന് സൂക്ഷിച്ചു നോക്കിയാൽ നിന്റെ സാഹചര്യത്തെയും നിന്റെ അവസ്ഥയും നിന്റെ രോഗത്തെയും മാറ്റാൻ കഴിവുള്ള ഒരാൾ ഞങ്ങളുടെ അകത്ത് വന്നിട്ടുണ്ട്. അത് ദൈവത്തിൻ്റെ ആത്മാവാണ്.
അതുകൊണ്ടാണ് 1 യോഹന്നാൻ 4-ാം അധ്യായം 4-ാം വാക്യം പറയുന്നത്, നിങ്ങളിൽ ഉള്ളവൻ ലോകത്തിലുള്ളവനേക്കാൾ വലിയവനാണ്. അതേ പ്രിയപ്പെട്ടവരെ, നമ്മുടെ സാഹചര്യങ്ങളെ മാറ്റുവാൻ, നമ്മളെ സൗഖ്യമാക്കുവാൻ, നമ്മിലൂടെ മറ്റുള്ളവരെ സൗഖ്യമാക്കുവാൻ, മറ്റുള്ളവർക്ക് സമാധാനം കൊടുക്കുവാൻ നമ്മിൽ വന്നവന് സാധ്യമാണ്. ദൈവത്തിൻ്റെ ആത്മാവിന് സാധ്യമാണ്. അപ്പോസ്തലൻ പറയുന്നു, ഞങ്ങളെ നോക്കുക, ഞങ്ങളെ നോക്കുക. അവൻ ഉറ്റുനോക്കി, വല്ലതും കിട്ടുമെന്ന് കരുതി ഉറ്റുനോക്കി. ഭൗതികമായ താൽക്കാലികമായ അന്നേരത്തേക്ക് മാത്രമുള്ള എന്തോ കിട്ടുമെന്ന് കരുതിയാണ് അവൻ നോക്കിയതെങ്കിലും അവൻ്റെ ജീവിതത്തെ മുഴുവൻ മാറ്റിമറിക്കുന്ന ഒരു ഡെലിവറൻസാ അവിടെ നടന്നത്. വിശുദ്ധ ബൈബിൾ എഴുതിയിരിക്കുന്നു, ആ സമയത്ത് പത്രോസും യോഹന്നാനും പറയുന്നു, പൊന്നും വെള്ളി ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു, നസറേനായ യേശുവിൻ്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്ക എന്ന് പറഞ്ഞ ആ സെക്കൻഡിൽ, ആ നാഴികയിൽ അവൻ്റെ നരിയാണി ഉറച്ചു. അവൻ്റെ ജീവിതത്തിൽ ജന്മനാ ഉണ്ടായിരുന്ന അവസ്ഥകൾ മാറി. ഞാൻ ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന ചിലരോട് പറയുന്നു, ദീർഘവർഷങ്ങളായി നിങ്ങൾ അനുഭവിക്കുന്ന രോഗത്തിൽ നിന്ന്, ദീർഘവർഷങ്ങളായി നിങ്ങൾ അനുഭവിക്കുന്ന പ്രതിസന്ധിയിൽ നിന്ന്, ദീർഘവർഷങ്ങളായി നിങ്ങൾ അനുഭവിക്കുന്ന കടഭാരത്തിൽ നിന്ന്, ദീർഘവർഷങ്ങളായി നിങ്ങൾ അനുഭവിക്കുന്ന അസമാധാനത്തിൽ നിന്ന് ഇന്ന് രാത്രിയിൽ എന്നേക്കുമായി ഒരു വിടുതൽ തരുവാൻ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിന് കഴിയും. ചേർന്ന് പ്രാർത്ഥിക്കാം. ഞങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ ദൈവമേ, ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, ഇന്ന് ഈ പ്രോഗ്രാം കാണുന്ന എല്ലാ മാന്യ പ്രേക്ഷകരെയും അവിടുത്തെ കരങ്ങളിലേക്ക് തരുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സൗഖ്യം, യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വിടുതൽ ഇപ്പോൾ തന്നെ ഇവരിൽ സംഭവിക്കട്ടെ. വിശേഷാൽ ഉദര സംബന്ധമായ രോഗം അനുഭവിക്കുന്നവർ ഇപ്പോൾ സൗഖ്യമാകട്ടെ. നട്ടലിനകത്ത് വേദന അനുഭവിക്കുന്നവർ, നട്ടലിൻ്റെ കണ്ണികൾ അകന്നവർ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ പ്രാപിക്കട്ടെ. Thank you Lord. Migraine headache, തലവേദന പൂർണ്ണമായി ഇപ്പോൾ ഇവരെ വിട്ടുമാറട്ടെ കർത്താവെ. ആസ്തമ പ്രോബ്ലങ്ങൾ സൗഖ്യമാകട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അത്ഭുത വിടുതൽ ഇപ്പോൾ തന്നെ ഇവർ മേൽ പകരുന്നതിനായി സ്തോത്രം. അങ്ങയെ ആരാധിക്കുവാൻ, അങ്ങയുടെ നാമത്തെ ഉയർത്തുവാൻ, അങ്ങയുടെ നാമത്തിനും വചനത്തിനും ജീവിതത്തിൽ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുവാൻ നിന്റെ മക്കളെ സഹായിക്കുകയും അങ്ങനെ ഇവർ അനുഗ്രഹിക്കപ്പെടുകയും ചെയ്യുവാൻ ഇടവരട്ടെ കർത്താവെ. ധാരാളമായി അനുഗ്രഹിക്കണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെ നിങ്ങൾക്കുള്ളതിനെയും ധാരാളമായി ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ കൃപ നിങ്ങളോട് കൂടിയിരിക്കട്ടെ. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. കർത്താവിൻ്റെ കൃപയിൽ കർത്താവ് നിങ്ങളെ സൂക്ഷിക്കട്ടെ. I bless you in Jesus almighty name.